ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമുക്ക് അടിപൊളിയായിട്ട് വേസ്റ്റ് മെറ്റീരിയൽ, അതായത് നമ്മൾ ഈ തുണിയൊക്കെ ബാക്കി ഉണ്ടാവുമല്ലോ, അതിനെ കൊണ്ട് അടിപൊളിയായിട്ടൊരു ഫ്രോക്ക് അടിക്കുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. അപ്പോൾ അടിപൊളിയായിട്ട് എനിക്ക് ഫ്രോക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ പീസ്. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്തുനിന്ന് ഒരു സൈഡ് അങ്ങ് മുറിച്ച് മാറ്റിയിട്ട് നമുക്ക് അടിയിലത്തെ ആ ഒരു സ്കേർട്ടിൻ്റെ പോലെയുള്ള ആ ഉടുപ്പിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ടുള്ള സംഭവമാണ് എടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഇത്രയും ലെങ്ത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ലെങ്ത്ത് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അവിടെ ഞാൻ ഒന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സൈഡ് ഒരു അരുക് വരുന്ന രീതിയിൽ നിങ്ങൾ എടുത്താൽ മതി. അപ്പോൾ ഞാൻ എങ്ങനെ ഇതിൻ്റെ അളവ് എടുക്കുന്നത് വെച്ചാൽ, അളവ് എനിക്ക് സത്യം പറഞ്ഞാൽ അളവൊന്നും എടുക്കാൻ അറിയത്തില്ല. ഞാൻ ഇതുപോലെ ഒരു ഉടുപ്പ് വെച്ചിട്ടാണ് എടുക്കുക. അപ്പോൾ അതിൻ്റെ എത്രയാണോ വേണ്ടത് അതനുസരിച്ചിട്ടാണ്. അപ്പോൾ മോളുടെ ഇതേപോലെയുള്ള ഒരു ഉടുപ്പ് എടുത്തിട്ട് ഫ്രോക്ക് എടുത്തിട്ട് ഞാൻ ഇതുപോലെ അളന്ന് നോക്കി. അപ്പോൾ ഒരു ഇച്ചിരി മാത്രമേ അതിൻ്റെ അടിയിൽ Balance വരുന്നുള്ളൂ. നമ്മൾ തയ്യൽ തുമ്പൊക്കെ കൂട്ടിയിട്ട് ഇച്ചിരി മാത്രമേ Balance ഉള്ളൂ. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്യാൻ പോയില്ല, കാരണം ആ ഉടുപ്പ് കുറച്ചൊരു ലെങ്ത്ത് കുറവാണ്. അപ്പോൾ കുറച്ച് ലെങ്ത്ത് ഇരുന്നോട്ടെന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ തന്നെ ചെയ്തു. എന്നിട്ട് ഇതിന് ചുരുക്കിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല നീളമുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ചുരുക്കിയിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. പിന്നെ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ലൈനിങ് ഒന്നും വെക്കുന്നില്ല, കാരണം ഇതൊരു വെൽവെറ്റ് മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ നന്ന തടിപ്പുണ്ടാവും. അതുകൊണ്ട് ഞാൻ ലൈനിങ് ഒന്നും വെക്കുന്നില്ല. പിന്നെ സിമ്പിളായിട്ട് അടിക്കുന്ന ഫ്രോക്കല്ലേ, നമ്മൾ അറിയാത്തവർ അടിക്കാൻ വേണ്ടിയിട്ട് ആകുമ്പോൾ ലൈനിങ് ഒക്കെ വെച്ചാൽ ആകെ കൺഫ്യൂഷനാവും. അപ്പോൾ അതിൻ്റെ പ്രില്ല് കണ്ടോ, നന്നായിട്ട് പ്രില്ല് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജോയിൻ ചെയ്ത ഭാഗം സൈഡിൽ വരാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയുണ്ട്, നിങ്ങളത് ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ നേരത്തെ മുറിച്ച് മാറ്റിയ ഭാഗത്തുനിന്ന് ആ ഒരു വേണ്ടാത്ത പീസ് അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയിട്ട് രണ്ടായിട്ടാണ് മടക്കിയിട്ടുള്ളത്. നമുക്കിതിൻ്റെ മേലത്തെ ഭാഗത്തിൻ്റെ ആ ഒരു പീസ് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇനി അടുത്ത ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ ഫ്രോക്ക് അതിൻ്റെ മേലെ വെക്കും. അപ്പോൾ അത് രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് ക്ലോസ്ഡ് ആയിട്ടുള്ള ഭാഗം ആ ഉടുപ്പിൻ്റെ ക്ലോസ്ഡ് ആയിട്ടുള്ള ഭാഗത്തിന് തന്നെ വെച്ചിട്ട് സമാക്കി എടുക്കുക. അപ്പോൾ നമ്മളെന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇതിന് കൈ സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്യുന്നില്ല. ഈ ഒരു കൈയിൻ്റെ കേവ് വരുന്നില്ലേ, അതുപോലെ തന്നെ മുറിച്ചെടുക്കുകയാണ് ഒറ്റ പീസായിട്ട്. കാരണം വെൽവെറ്റ് ആയതുകൊണ്ട് അത് നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഈ ഇപ്പുറത്തെ സൈഡ് ജോയിനൊന്നും ചെയ്യാത്തതുകൊണ്ട് നമുക്ക് തുന്നൽ തുണിയൊന്നും വേണ്ട. ഈ ഒരു സൈഡ് കൈ നമ്മൾ അടിക്കാത്തതുകൊണ്ട് അവിടെയും തുന്നൽ തുണി വേണ്ട. കാരണം വെൽവെറ്റ് മെറ്റീരിയൽ കൊണ്ട് നമ്മൾ അതിൻ്റെ ബക്ക അടിക്കണമെന്നില്ല, ആ തുമ്പ് അടിക്കണമെന്നില്ല, കാരണം അത് ഓൾറെഡി ചുരുങ്ങി നിന്നോളും. പിന്നെ ഈ കഴുത്തിൻ്റെ അടുത്ത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമുക്കത് ഒന്ന് മടക്കി അടിക്കാനുള്ള സ്പേസ് നമ്മളവിടെ വിടണം. എന്നിട്ട് ഒരു അര ഇഞ്ച് കണ്ടോ, ഒരു അര ഇഞ്ച് മുക്കാൽ ഇഞ്ചോളം വിട്ടിട്ട് വേണം നമ്മളത് മുറിച്ചെടുക്കാൻ. ബാക്കിയെല്ലാം കൈ ഷോൾഡർ നമ്മൾ കൂട്ടി അടിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഷോൾഡർ നമ്മൾ അവിടെ മുറിക്കുന്നൊന്നുമില്ല. കൈ ഒറ്റ പീസായിട്ട് പോകുന്നതുകൊണ്ട് സൈഡൊന്ന് ഷേപ്പായിട്ട് മുറിച്ചു കൊടുക്കുക. കൈയുടെ ആ കേവ് അതുപോലെ തന്നെ മുറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ സൈഡിൽ തയ്യൽ തുമ്പ് വെക്കണം, ഒരു മുക്കാൽ ഇഞ്ചോളം തയ്യൽ തുമ്പ് വെക്കണം നമ്മൾ ഉടലിൻ്റെ സൈഡ് കൂട്ടിയടിക്കുന്ന ഭാഗം. അപ്പോൾ തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ട് ആ ഉടലിനേക്കാളും ഫ്രോക്കിൻ്റെ ഉടലിനേക്കാളും ഒരു മുക്കാൽ ഇഞ്ചും കൂടെ താഴെയും കൂട്ടിയെടുത്തിട്ടുണ്ട്. അത് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ട ആ ഒരു സ്പേസ്. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. വളരെ സിമ്പിളാണ്. സത്യം പറഞ്ഞാൽ നമുക്കിതിൽ കൂടുതലൊന്നും ചെയ്യാനില്ല. ആ ഒരു റൗണ്ട് നെക്കിൻ്റെ റൗണ്ട് ഒന്ന് അടിച്ചെടുക്കാനേ ഉള്ളൂ. അതിന് മുന്നേ നമുക്ക് കഴുത്ത് കയറണ്ടേ, അതിന് വേണ്ടിയിട്ട് ഒന്നിക്ക് സിപ്പ് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ഹുക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഹുക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഹുക്കാണ് വെക്കുന്നത്. അപ്പോൾ ഈ ഹുക്ക് വെക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു കട്ടിങ് കൊടുക്കണം. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ നിങ്ങളുടെ കുട്ടിക്കാണ് അടിക്കുന്നതെങ്കിൽ തയ്ക്കുന്നതെങ്കിൽ നിങ്ങളതൊന്ന് ഇട്ട് നോക്കുക. അപ്പോൾ എത്രത്തോളം നമുക്ക് ആ ഹുക്കിൻ്റെ ലെങ്ത്ത് വേണമെന്ന് നമുക്ക് മനസ്സിലാവും. പിന്നെ അവിടെ എക്സ്ട്രാ പീസൊന്നും വെച്ചിട്ടല്ല ഞാൻ ചെയ്യുന്നത്, അത് തന്നെ ജസ്റ്റ് മടക്കി കൊടുക്കുകയാണ്. ഇനി ആ കഴുത്തിനൊരു പടി വെക്കണം. പടിയെന്ന് വെച്ചാൽ കഴുത്തിനൊരു നമുക്ക് എക്സ്ട്രാ ഒരു പീസ് വെച്ചിട്ട് വേണം ഉള്ളോട്ടേക്ക് അടിക്കാൻ. അപ്പോൾ ആ ഹുക്കിൻ്റെ ആ ഒരു നമ്മൾ കീറിയ ആ ഒരു സ്ഥലമില്ലേ, അവിടെ നിന്ന് തൊട്ടിട്ട് വേണം നമ്മൾ തുടങ്ങാൻ വേണ്ടിയിട്ട്. കുറച്ച് പുറത്തേക്ക് ഇട്ടിട്ട്, വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മുറിച്ച് കളയാലോ, പുറത്തേക്ക് ഇട്ടിട്ട് നമ്മൾ കഴുത്തിൻ്റെ നല്ല ഭാഗത്ത് വെച്ചിട്ട് ഇതിൻ്റെ നല്ല ഭാഗം ഉള്ളിലാക്കി വെച്ചിട്ട് അടിക്കുക. അപ്പോൾ അത് റൗണ്ടിൽ നമ്മളൊന്ന് അടിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഫ്രോക്ക് ചെയ്തെടുക്കാം. കാരണം പ്രത്യേകിച്ച് നമുക്ക് തയ്ക്കാൻ അറിയണമെന്നില്ല. അപ്പോൾ ഞാൻ റൗണ്ടിൽ അടിച്ചെടുത്തിട്ടുണ്ട്. എക്സ്ട്രാ വന്ന പീസൊക്കെ ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്, ഒരല്പം അവിടെ വെച്ചതിന് ശേഷം കേട്ടോ. അപ്പോൾ ഇതുപോലെ ആ ഹുക്കിൻ്റെ ആ സൈഡിൽ ഇതുപോലെ കുറച്ച് ബാലൻസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ബാലൻസ് വെക്കുന്നില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ആ ഒരു ഹുക്കിൻ്റെ സൈഡ് ആ എഡ്ജ് മുതൽ ഈ എഡ്ജ് വരെ നമ്മൾ മടക്കി അടിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ കഴുത്തിന് വെച്ച ഈ ഒരു ഇത് നമ്മൾ ഇങ്ങോട്ടേക്ക് അതിൻ്റെ മോശം ഭാഗത്തേക്ക് മടക്കിയിട്ട് നന്നായിട്ട് നന്നായിട്ട് മടക്കിയിട്ട് അടിക്കുകയാണ്. കാരണം പുറം ഭാഗം ആ പടീൻ്റെ ആ ഒരു ഭാഗം നമ്മൾ പുറത്തേക്ക് കാണാൻ പാടില്ല. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ ചുരിദാറിൻ്റെ ഒക്കെ നെക്ക് ചെയ്യില്ലേ, അതേപോലെ തന്നെ ഇതേപോലെ പൈപ്പിങ് വെച്ചിട്ട് അടിക്കുകയാണ്. വേറെ പ്രത്യേകിച്ച് കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. ഞാനിത്ര സ്പീഡ് പറയുന്നത് വീഡിയോ ഒരുപാട് ലെങ്ത് ആവണ്ടെന്ന് വെച്ചിട്ട്. അപ്പം നമ്മൾ ഇനി ഇപ്പോഴത്തെ ഒരു ഇതെന്ന് വെച്ചാൽ നമുക്കിനി ആ ഒരു മേലത്തെ ഭാഗവും നമ്മുടെ അടിയിൽ ചുരുക്കിട്ട ഭാഗവും കൂടെ ജോയിൻ ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ആ അടിച്ച ഭാഗം, അതായത് നമ്മൾ ജോയിൻ ചെയ്ത ഭാഗമില്ലേ മറ്റേ ചുരുക്കിട്ടതിൻ്റെ, അത് ഈ ഒരു സൈഡിലേക്ക് വരാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങൾ അങ്ങനെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഒറ്റ തുണിയെങ്കിൽ പിന്നെ ആ ഒരു പ്രോബ്ലം ഇല്ല. അപ്പോൾ രണ്ടിൻ്റെയും നല്ല ഭാഗം കൂട്ടിയിട്ട് അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എനിക്കിത് പ്രില്ല് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് എക്സ്ട്രാ മുറിച്ച് കളയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല വെൽവെറ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇടാൻ വേണ്ടി നല്ല ഭംഗിയുണ്ടാകും. അപ്പോൾ എനിക്ക് എന്തോ ഫിനിഷിങ് കിട്ടാത്ത പോലെയായിട്ട് ഒരു നെറ്റിൻ്റെ പീസ് ബാക്കിയുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അപ്പോൾ അതെടുത്തിട്ട് അടിയിലൊന്ന് ഒരു ചുരുക്ക് പോലെ ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അതിനെ കണക്കാക്കിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അടിയിൽ നമ്മൾ വക്കടിക്കുന്നില്ല, അതിന് പകരം അതിൻ്റെ തുമ്പടിക്കാതെ ഇതിൻ്റെ മേളിലേക്ക് വെച്ചിട്ട് നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് അടിക്കുകയാണ്. അപ്പോൾ ഫ്രോക്കിന് കുറച്ചും കൂടെ ഭംഗി കിട്ടും. ഇവിടെ കണ്ടോ, നമ്മൾ കൈ അടിച്ചില്ല. അപ്പോൾ ഇനി എന്താ ഫോൾട്ട് പറ്റിയെന്ന് വെച്ചാൽ നമ്മൾ നാട വെച്ചില്ല, പിറകിൽ കെട്ടുന്ന നാട വെച്ചില്ല. അതിന് ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ അവിടെ അതിൻ്റെ തുന്നൽ കുറച്ച് അയച്ചിട്ട് നമ്മളടിച്ച നാട അതിൻ്റെ ഉള്ളിലേക്കൂടെ കയറ്റി കൊടുത്തു. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഒന്നും കൂടെ നന്നായിട്ട് അത് ഫിനിഷായിട്ട് അടിച്ചാൽ മതി, തയ്ച്ചാൽ മതി, വേറെ പ്രശ്നമില്ല. പിന്നെ ഒരു ഭംഗിക്ക് ഒരു എക്സ്ട്രാ ഇതുപോലെ ഒരു ഫ്ലവറും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കൈ കൊണ്ട് തന്നെ ആക്കിയെടുത്ത ഫ്ലവറാണ്. അപ്പോൾ ഇതിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ ആക്കുന്ന വീഡിയോ വേറെ ചെയ്യാം. അപ്പോൾ ഇതിൽ ഉൾപ്പെടുത്താത്തത് വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നതുകൊണ്ടാണ്. അപ്പോൾ അടിപൊളി ഫ്രോക്ക് തയ്യാറായിട്ടുണ്ട് ഇത്. അപ്പോൾ ഇതുപോലെ ബാലൻസ് പീസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. പോയാലും നമ്മൾ അടിക്കുന്നൊരു സമയമല്ലേ ഉള്ളൂ, തയ്ക്കുന്ന സമയം, അല്ലെങ്കിൽ നമുക്കൊന്നും നഷ്ടപ്പെടാനില്ലല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.